Friends, P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഗാന്ധിജിയും ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോകാം. ആദ്യത്തെ കാര്യം അഹമ്മദാബാദ് തുണിമിൽ സമരമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ഇന്ത്യയിലെ ആദ്യ നിരാഹാര സത്യാഗ്രഹ സമരമാണ് അഹമ്മദാബാദ്മിൽ സമരം. അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികളുടെ വേതന വർധനവിന് വേണ്ടി നടന്ന സമരമാണ് അഹമ്മദാബാദ് തുണിമിൽ സമരം. അഹമ്മദാബാദ് തുണിമിൽ തൊഴിലാളി സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് പതിനെട്ടാണ്. അത് ഓർത്തു വെക്കുക. അഹമ്മദാബാദ് തുണിമിൽ തൊഴിലാളി സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. സമരം എത്ര ദിവസം നീണ്ടുനിന്നു എന്ന് ചോദിച്ചാൽ അത് ഇരുപത്തിയൊന്ന് ദിവസമാണ് നീണ്ടുനിന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന്റെ പ്രധാന കാരണം എന്താണ് ചോദിച്ചാൽ പ്ലേഗ് ബോണസ്. നമുക്ക് നോക്കാം പ്ലേഗ് ബോണസ് എന്താണെന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ അഹമ്മദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് രോഗം അവിടുത്തെ ജനസംഖ്യയുടെ ഏതാണ്ട് പത്ത് ശതമാനം പേരെ കൊന്നൊടുക്കി. രോഗഭീതി മൂലം തൊഴിലാളികൾ തൊഴിലുപേക്ഷിച്ച് പോകാതിരിക്കാനായി ഈ കാലയളവിൽ അവരുടെ ശമ്പളത്തിന്റെ എൺപത് ശതമാനം വരെ ബോണസായി നൽകിയിരുന്നു. രോഗഭീതി ഒഴിഞ്ഞതോടുകൂടി ഈ ആനുകൂല്യം നിർത്തലാക്കിയതാണ് തൊഴിലാളികളെ സമരത്തിന് പ്രേരിപ്പിച്ചത്. അഹമ്മദാബാദിലെ തുണിമിൽ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങളെ ഗാന്ധിജിയെ അറിയിച്ച വ്യക്തി ആരാണ്? അയാളാണ് അനസൂയ ബഹൻ. സമരത്തിന്റെ സന്ധ്യ സംഭാഷണത്തിന് വേദിയായത് അനസൂയ ബഹന്റെ വീടാണ്. അടുത്ത സമരം നമുക്ക് നോക്കാം, ഖേഡയിലെ കർഷക സമരം. ആദ്യത്തേത് അഹമ്മദാബാദ് തുണിമിൽ സമരം, രണ്ടാമത് ഖേഡയിലെ കർഷക സമരം. ഖേഡയിലെ കർഷക സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടാണ്. ഖേഡ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലായിരുന്ന കർഷകരിൽ നിന്ന് നികുതി പിരിക്കാനുള്ള ആധികാരിക അധികാരികളുടെ നയമാണ് ഖേഡ അല്ലെങ്കിൽ ഖേദ കർഷക സമരത്തിന്റെ പ്രധാന കാരണം. എന്താണ് ഖേഡ സമരത്തിന് അല്ലെങ്കിൽ ഖേദ കർഷക സമരത്തിന്റെ പ്രധാന കാരണം എന്ന് ചോദിച്ചാൽ വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലായിരുന്ന കർഷകരിൽ നിന്നും നികുതി പിരിക്കാനുള്ള അധി അധികാരികളുടെ നയമാണ് ഖേഡ കർഷക സമരത്തിന്റെ പ്രധാന കാരണം. ഗാന്ധിജിയെ ജനസമൂഹത്തിന്റെ നേതാവാക്കി തീർത്തത് സത്യാഗ്രഹത്തിലും അഹിംസയിലും അധിഷ്ഠിതമായ ആദ്യകാല സമരങ്ങളായിരുന്നു. കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഖേദ സത്യാഗ്രഹം. എന്താണ് ഖേദ സത്യാഗ്രഹം? കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ, വർഷം ഓർത്തു വെക്കുക, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഖേദ സത്യാഗ്രഹം. അടുത്തത്, ഖേദ സത്യാഗ്രഹത്തിന്റെ ഭാഗമായി അറസ്റ്റിലായ ഗാന്ധിജിയുടെ സഹപ്രവർത്തകനാണ് മോഹൻലാൽ പാണ്ഡ്യ. ഖേദ സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് അറസ്റ്റിലായ ഗാന്ധിജിയുടെ സഹപ്രവർത്തകനാരാണ്? മോഹൻലാൽ പാണ്ഡ്യാണ്. ഖേദ സത്യാഗ്രഹത്തിലൂടെ ദേശീയ നേതാവായി മാറിയ വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ.
പ്രകൃതിക്ഷോഭത്തിൽ ഖേഡയിലെ കാർഷിക വിള വ്യാപകമായി നശിച്ചതിനെ തുടർന്ന് നികുതി ഇളവ് നൽകണമെന്ന് കർഷകർ ആവശ്യപ്പെടുകയും എന്നാൽ ബ്രിട്ടീഷ് അധികൃതർ ഈ ആവശ്യം നിരസിച്ചു. തുടർന്ന് ഗാന്ധിജി നികുതി നിഷേധ സമരത്തിന് ആഹ്വാനവും നൽകി. അടുത്തത് നമുക്ക് നോക്കാം റൗലറ്റ് ആക്ട് അല്ലെങ്കിൽ റൗലറ്റ് നിയമം. ബ്രിട്ടീഷ് ഭരണാധികാരികളിൽ ഭരണാധികാരികൾ ഇന്ത്യൻ ജനതയുടെ പൗരാവകാശങ്ങൾ ലംഘിക്കുന്ന നിരവധി കരിനിയമങ്ങൾ നടപ്പിലാക്കി. അതിലൊന്നായിരുന്നു റൗലറ്റ് ആക്ട്. പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ് റൗലറ്റ് നിയമം. അപ്പൊ വർഷം ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമമാണ് റൗലറ്റ് നിയമം. പൗരാവകാശങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് റൗലറ്റ് നിയമം ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില്. ആരെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ എത്ര കാലം വേണമെങ്കിലും തടവിൽ വെക്കാൻ സാധിക്കുന്ന നിയമം, അതാണ് റൗലറ്റ് ആക്ട് അല്ലെങ്കിൽ കരി നിയമം. ആരെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ തന്നെ എത്ര കാലം വേണമെങ്കിലും തടവിൽ വെക്കാൻ സാധിക്കുന്ന നിയമമാണ് റൗലറ്റ് ആക്ട്. റൗലറ്റ് നിയമം പാസാക്കിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തിന്. റൗലറ്റ് നിയമം എപ്പോഴാണ് അപ്പൊ പാസാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മാർച്ച് പത്ത്. റൗലറ്റ് നിയമ വിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയവരാണ് സെയ്ഫുദ്ദീൻ കിച്ലു, ഡോക്ടർ സത്യപാലം. റൗലറ്റ് നിയമ വിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയവർ ആരൊക്കെയാണ്? സെയ്ഫുദ്ദീൻ കിച്ലുവും അതുപോലെ തന്നെ ഡോക്ടർ സത്യപാലുമാണ്. സർ സിഡ്നി റൗലറ്റ് ചെയർമാനായുള്ള കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് റൗലറ്റ് നിയമം നടപ്പിലാക്കിയത്. റൗലറ്റ് നിയമം ബ്രിട്ടീഷുകാർക്ക് നൽകിയ അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം. അടുത്തത് വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലുമിടാം. പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം. കോടതി വിധിക്കെതിരെ അപ്പീലും നിഷേധിക്കാം. ഇത്രയും കാര്യങ്ങളാണ് റൗലറ്റ് നിയമം ബ്രിട്ടീഷുകാർക്ക് നൽകിയ അധികാരങ്ങൾ. എത്രണ്ണമാണ്? നാലെണ്ണമാണ്. ഒന്നാമത്തെ, ഏതൊരു ഇന്ത്യക്കാരനെയും വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാമെന്നത്. രണ്ടാമത്തെ, വിചാരണ കൂടാതെ അനിശ്ചിതകാലം തടവിലിടാം. മൂന്നാമത്തെ, പ്രത്യേക കോടതികളിൽ രഹസ്യ വിചാരണ നടത്താം. നാലാമത്തെ, കോടതി വിധിക്കെതിരെ അപ്പീലും നിഷേധിക്കാം. അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. അടുത്ത പോയിന്റ് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ നിയമത്തിനെതിരെ ജനങ്ങൾ പ്രക്ഷോഭം ആരംഭിക്കുകയും പ്രകടനങ്ങൾ, ഉപവാസങ്ങൾ, ഹർത്താലുകൾ, നിയമലംഘനങ്ങൾ എന്നിവ നടത്തി. രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറിനാണ്. അപ്പൊ രാജ്യം മുഴുവൻ ഗാന്ധിജി കരിദിനം ആചരിക്കാൻ തീരുമാനിച്ചു അല്ലെ. അത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറിനാണ്. ബംഗാളിലെയും പഞ്ചാബിലെയും രാഷ്ട്രീയ വിപ്ലവ പ്രസ്ഥാനത്തെക്കുറിച്ച് പഠിച്ച അന്വേഷണ കമ്മീഷന്റെ തലവനാണ് ജസ്റ്റിസ് റൗലറ്റ്. വർഷം ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ജസ്റ്റിസ് റൗലറ്റ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്.
ജനറൽ ഡയർ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ക്രിമിനൽ ശിക്ഷാ നിയമം നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരം പ്രകടനങ്ങളും പൊതുയോഗങ്ങളും നിരോധിക്കുകയും ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനൊന്നിനാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ജനറൽ ഡയർ നഗരത്തിന്റെ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ക്രിമിനൽ ശിക്ഷാ നിയമം നൂറ്റി നാൽപ്പത്തിനാല് പ്രകാരം പ്രകടനങ്ങളും പൊതുയോഗങ്ങളും നിരോധിക്കുകയും ചെയ്തത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനൊന്നിന്. ഗാന്ധിജിയെ ഒരു ദേശീയ നേതാവായി മാറ്റിയത് റൗലറ്റ് സത്യാഗ്രഹമാണ്. അടുത്ത പോയിന്റിലേക്ക് നമുക്ക് പോകാം. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല എന്താന്ന് നമുക്ക് നോക്കാം. റൗലറ്റ് റൗലറ്റ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ ഏറ്റവും ശക്തമായതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ജാലിയൻവാലാബാഗ് ദുരന്തം. അതും വർഷം ഓർത്തു വെക്കേണ്ടതാണ്. റൗലറ്റ് നിയമത്തിനെതിരെ പ്രതിഷേധങ്ങളിൽ ഏറ്റവും ശക്തം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ജാലിയൻവാലാബാഗ് ദുരന്തമാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതാണ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്നത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലമാണ് അമൃത്സർ. നമുക്കറിയാം അമൃത്സർ എവിടെയാണ്? പഞ്ചാബിലുള്ള സ്ഥലമാണ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം എവിടെയാണ്? അമൃത്സറാണ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ മരിച്ചവരുടെ എണ്ണം എത്രയാണ്? മുന്നൂറ്റി എഴുപത്തി ഒൻപതാണ്. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ മരിച്ചവരുടെ എണ്ണം എത്രയാണ്? മുന്നൂറ്റി എഴുപത്തി ഒൻപതാണ്. പഞ്ചാബിൽ റൗലറ്റ് വിരുദ്ധ സമരത്തിന് സമരത്തിന് നേതൃത്വം നൽകിയത് ഡോക്ടർ സത്യപാലും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുമാണ്. അത് നേരത്തെ ഞാൻ വായിച്ചതായിരുന്നു. പഞ്ചാബിൽ റൗലറ്റ് വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയത് ആരൊക്കെയായിരുന്നു? ഡോക്ടർ സത്യപാലും ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുമാണ്. പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻവാലാബാഗിൽ ജനങ്ങൾ ഒത്തുകൂടാനുണ്ടായ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. സൈഫുദ്ദീൻ കിച്ലു, സത്യപാൽ എന്നിവരുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ് പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻവാലാബാഗിൽ ജനങ്ങൾ ഒത്തുകൂടിയത്. ജാലിയൻവാലാബാഗിൽ ജനങ്ങൾക്ക് നേരെ വെടിവെക്കാൻ ഉത്തരവിട്ട പട്ടാള മേധാവി ആരായിരുന്നു? ജനറൽ ഡയർ ആയിരുന്നു. ജാലിയൻവാലാബാഗിൽ ജനങ്ങൾക്ക് നേരെ വെടിവെക്കാൻ ഉത്തരവിട്ട പട്ടാള മേധാവി ആരാണ്? ജനറൽ ഡയറാണ്. മൂന്ന് വശവും മതിലുകളാൽ ചുറ്റപ്പെട്ടതും ഒരു കവാടം മാത്രമുള്ളതുമായ മൈതാനമായിരുന്നു ജാലിയൻവാലാബാഗ്. അപ്പൊ ജാലിയൻവാലാബാഗിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് വശവും മതിലുകളാൽ ചുറ്റപ്പെട്ടതും ഒരു കവാടം മാത്രമേ അതിനുണ്ടായിരുന്നുള്ളൂ. ആ ഒരു മൈതാനമായിരുന്നു ഏത്? ജാലിയൻവാലാബാഗ്. നിരായുധരായ ജനങ്ങൾക്ക് നേരെ, അതായത് ആയുധങ്ങളൊന്നും ഇല്ലാത്ത അവിടെ കൂടിയവർക്കൊന്നും എന്തില്ല, നിരായുധരായ ജനങ്ങളാണ്. അവർക്ക് നേരെ പട്ടാളം വെടിയുയർത്തു. ആയിരത്തിൽ പരം ആളുകൾ വെടിയേറ്റു മരിച്ചു. ഈ ദാരുണ സംഭവമാണ് എന്തു പേരിൽ അറിയപ്പെടുന്നത്? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.